ഇന്ന് കുറച്ച് പ്രാഞ്ഞിലാണ് കേട്ടോ കിട്ടിയേക്കണത്. ഫ്രഷ് മീനെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് വാങ്ങിച്ച്, അത്ര വലിയ ഫ്രഷല്ല, ഐസൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇതായ മീനാണ്. ഇതിനെ പ്രാഞ്ഞിലെന്നാണ് കേട്ടോ ഇവിടെ പറയണത്. അപ്പോൾ 1/2 കിലോ പ്രാഞ്ഞിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തെ കറി ഇതാണ്. കൂട്ടത്തിൽ ഇത്തിരി അച്ചിങ്ങയും ചെമ്മീനും ഉണ്ട്. അതിൽ ഈ അച്ചിങ്ങ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ കൂട്ടി വെച്ച അച്ചിങ്ങയാണ്. അച്ചിങ്ങയുടെ കത്തിക്കലൊക്കെ കഴിഞ്ഞ് ഇനി രണ്ടാമത് കൃഷി ചെയ്തിട്ട് വേണം. അപ്പോൾ ഇത് കാണാം നമുക്ക്. എൻ്റെ അപ്പോൾ അച്ചിങ്ങയും ചെമ്മീനും ഉണ്ടാക്കാൻ സവാളയൊക്കെ വഴറ്റി കുറച്ച് ഇടിച്ച മുളകും കുറച്ച് പൊടി മുളകുമാണ് ഞാൻ ഇട്ടേക്കണത്. എണ്ണ ഇത്തിരി കൂടിപ്പോയി, ഇപ്പോൾ കുഴപ്പമില്ല. നമ്മളിത് വെള്ളം തൊടാതെയാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഇച്ചിരി വെള്ളം എണ്ണ ഇരിക്കട്ടെ. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. അത് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിന് ചെറിയ തീയിൽ അവിടെ അടച്ച് വെച്ചാൽ മാത്രം മതി, അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ മുറിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊരിക്കാനുള്ളത് മുളകും തേച്ച് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ അച്ചിങ്ങയും ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേഗം കേട്ടോ. ഒരു ആവി കയറിയാൽ മതി. പിഞ്ചാണ്, നമ്മുടെ വീട്ടിലുണ്ടായതായതുകൊണ്ട് ഫ്രഷും ആയതുകൊണ്ടേ പെട്ടെന്ന് തന്നെ വേഗം, ഒരൊറ്റ ആവി കയറിയാൽ മതി. റെഡി ആയിട്ടുണ്ടേ. മീൻ കറി വെക്കാൻ എല്ലാ സാധനങ്ങളും ഞാൻ ഒന്നിച്ചാണ് കേട്ടോ ഇട്ടേക്കുന്നത്. സവാള, തക്കാളി എല്ലാം കൂടി ക്രഷ് ചെയ്തെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം വഴന്ന് വരണം കേട്ടോ. നിങ്ങൾ സ്റ്റൗവിലാണ് വെക്കണമെങ്കിലും ചെറിയ തീയിൽ വെക്കണം. അപ്പോൾ ഞാൻ വിറകടുപ്പായതുകൊണ്ട് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നല്ല വഴറ്റിയെടുക്കണം. ഉപ്പ് ഇട്ടിട്ടുണ്ടേ, എല്ലാം കൂടി നല്ല വഴന്നെടുക്കണം. എളുപ്പപ്പണിയാണ് എൻ്റെ കറികളൊക്കെ കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. കാണിച്ചു തരാവേ. അതുകൊണ്ട് നമ്മുടെ ഗ്രേവി നല്ല ഇതായിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ വെച്ച് മീൻ കറിയൊക്കെ വെക്കണോണ്ട് എൻ്റെ ചട്ടികളൊക്കെ കണ്ട നല്ല സൂപ്പറായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ സ്റ്റൗവിലാണെങ്കിൽ ഇതിൻ്റെ ചട്ടിയുടെ മൂടൊക്കെ ഇങ്ങനെ ചെതറിയ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ചട്ടികളുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചട്ടികൾ വാങ്ങിക്കുന്നു. ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ മീനിട്ടാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി ഞാനിത് കഴിഞ്ഞിട്ടേ കാണിക്കുള്ളൂ കേട്ടോ. ആളുകളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. വേണ്ടേ, നമ്മുടെ മീൻ കറി അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇറക്കി വെക്കാൻ പോണേണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം.